S N D P Yogam general secretary Vellappally Natesanനെ രൂക്ഷമായി വിമർശിച്ച് Muslim League മുഖപത്രം. കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാകുമെന്ന വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയാണ് ചന്ദ്രികയെ ചൊടിപ്പിച്ചത്.
എടുക്കാച്ചരക്കുകളുടെ ഗിരിപ്രഭാഷണം എന്ന തലക്കെട്ടിൽ തുടങ്ങുന്ന ലേഖനത്തിലാണ് വെള്ളാപ്പള്ളിക്കെതിരായ വിമർശനം. പിണറായി സർക്കാർ എന്നൊക്കെ പ്രതിസന്ധിയിലാകുന്നോ അന്നൊക്കെ മഹാനുഭാവന്റെ വെളിപാടുണ്ടാകും. പിണറായിയെ പാലും തേനും പുരട്ടിയ വാക്കുകൾ കൊണ്ട് പുകഴ്ത്തുകയും മറ്റുള്ളവരെ ഇഴത്തുകയും ചെയ്യുകയാണ്. മകളുടെ മാസപ്പടിയിൽ മുഖ്യൻ കുടുങ്ങിക്കിടക്കുമ്പോൾ വിഷയം മാറ്റാനാണ് ശ്രമം. ആരോഗ്യ വിദ്യാഭ്യാസ പ്രശ്നങ്ങളിൽ സർക്കാർ കത്തിത്തീരുമ്പോൾ വർഗീയത പറയുന്നത് ശ്രദ്ധ തിരിക്കാനെന്നും വിമർശനം. കേരള തൊഗാഡിയാകാനാണ് വെള്ളാപ്പള്ളിയുടെ ശ്രമം. കേരളത്തിൽ മുസ്ലിം മുഖ്യമന്ത്രിയാകാൻ പാടില്ലെന്ന് ഏത് കിതാബിലാണ് പറയുന്നതെന്നും ചോദ്യം. മദ്യം പാടില്ലെന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള സംഘടനയുടെ തലപ്പത്തിരുന്ന് മദ്യവ്യവസായി വർഗീയത കത്തിക്കുകയാണെന്നും വിമർശനം. കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാകുമെന്ന് വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ലീഗ് മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിടുന്നതായും അതിനായുള്ള അണിയറ നീക്കങ്ങളാണ് നടക്കുന്നതെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തിരുന്നു. ഇതാണ് മുസ്ലിം ലീഗിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ജനം, കോഴിക്കോട്.